മുട്ടടയിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കപ്പെട്ട വൈഷ്ണ സുരേഷിന്റെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയ നടപടി കേരള രാഷ്ട്രീയത്തിൽ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയാണ് ഉണ്ടായത്. ഈ വിഷയം നിയമപരമായ വെല്ലുവിളികളുടെയും രാഷ്ട്രീയപരമായ പകപോക്കലുകളുടെയും ഒരു നേർചിത്രമായാണ് കേരളത്തിന് മുന്നിൽ അവതരിപ്പിക്കപ്പെട്ടത്. കേവലം ഒരു ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള യുവ സ്ഥാനാർത്ഥിക്കെതിരെ നടന്ന ഈ നീക്കം ജനാധിപത്യ പ്രക്രിയയിൽ രാഷ്ട്രീയ ഇടപെടലുകൾക്ക് എത്രത്തോളം സ്വാധീനം ചെലുത്താനാകുമെന്നുള്ള ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്തു. വിഷയത്തിൽ കേരള ഹൈക്കോടതിയുടെ ശക്തമായ ഇടപെടലുണ്ടായതാണ് നീതിയുടെ വാതിൽ തുറന്നിടാനുള്ള സഹായമായി ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് വൈഷ്ണയ്ക്ക് വലിയ തരത്തിലുള്ള സഹായമാകുന്നത് കോടതിയുടെ ശക്തമായ ഇടപെടലാണ്. ഹൈക്കോടതിയുടെ രൂക്ഷമായ വിമർശനവും അതുപോലെ ശക്തമായ നിർദ്ദേശങ്ങളും നിയമപരമായ സാങ്കേതികത്വങ്ങൾ ഉപയോഗിച്ച് രാഷ്ട്രീയപരമായ ലക്ഷ്യങ്ങൾ നേടാനുള്ള ശ്രമങ്ങളെ ശക്തമായി തടയുന്നത് കൂടിയായിരുന്നു. ഈ സംഭവം മുട്ടടയിലെ തെരഞ്ഞെടുപ്പ് രംഗത്തെ കൂടുതൽ ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റുന്ന സാഹചര്യമാണ് ഇന്നിപ്പോഴിതാ നിലനിൽക്കുന്നത്. വലിയ തരത്തിലുള്ള ആഘോഷ പരിപാടികളാണ് ഇപ്പോൾ വൈഷ്ണയ്ക്ക് വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ശബരിനാഥ് അടക്കമുള്ളവർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. കൂടെ ഉണ്ടാകുമെന്ന്, മുന്നോട്ട് പോകട്ടെ എന്നുള്ള ആശയങ്ങൾ പങ്കുവച്ച് നിരവധി കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തും. അതുപോലെ തന്നെ വലിയ തരത്തിലുള്ള ആഹ്ലാദ പ്രകടനങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത നടപടിയെ കേരള ഹൈക്കോടതി വളരെ ഗൗരവത്തോടെയാണ് കണ്ടിരിക്കുന്നത്. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ കേസിൽ നടത്തിയ നിരീക്ഷണങ്ങൾ നടപടി തികഞ്ഞ അനീതിയാണെന്ന് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. ഒരാൾ മത്സരിക്കാൻ ഇറങ്ങുകയും സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുകയും ചെയ്ത ശേഷം സാങ്കേതികമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി രാഷ്ട്രീയ ലക്ഷ്യത്തോടെ അവരെ ഒഴിവാക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ലെന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള പൗരന്റെ അവകാശം സാങ്കേതികപരമായ നൂലാമാലകളുടെ പേരിൽ നിഷേധിക്കപ്പെടരുത് എന്ന ശക്തമായ നിലപാടാണ് കോടതി സ്വീകരിച്ചിരിക്കുന്നത്. ഒരു പെൺകുട്ടി മത്സരിക്കാൻ നിൽക്കുമ്പോഴാണോ ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്? ഇതാണ് കോടതി ചോദിച്ചത്. ഒപ്പം തന്നെ ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവതിയുടെ രാഷ്ട്രീയ പ്രവേശനത്തെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കി തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നത് ശരിയായ ജനാധിപത്യ രീതിയല്ല എന്നും കോടതി ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. വെറും രാഷ്ട്രീയം കളിക്കരുത് എന്ന കോടതിയുടെ ഈ താക്കീത് ഈ വിഷയത്തിൽ രാഷ്ട്രീയപരമായ ലക്ഷ്യങ്ങളെ വ്യക്തമായി വിമർശിക്കുന്നതായിരുന്നു. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷമാണ് വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തെന്ന വസ്തുതയും കോടതി ഗൗരവത്തോടെ കണക്കിലെടുത്തിട്ടുമുണ്ട്. ഈ വിഷയത്തിൽ വൈഷ്ണയുടെ വോട്ട് തിരികെ വോട്ടർ പട്ടികയിൽ ചേർക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ ഹൈക്കോടതി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് കർശന നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഹൈക്കോടതിയുടെ ഉത്തരവ് പാലിച്ചില്ലെങ്കിൽ അസാധാരണ അധികാരം ഉപയോഗിച്ച് കോടതി തന്നെ പ്രശ്നത്തിൽ ഇടപെടേണ്ടി വരുമെന്നും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. വൈഷ്ണ നൽകിയ അപ്പീലിൽ നവംബർ പത്തൊമ്പതിനകം ജില്ലാ കളക്ടർ തീരുമാനമെടുക്കണമെന്ന് ജസ്റ്റിസ് ബി വി കുഞ്ഞികൃഷ്ണൻ നിർദ്ദേശിച്ചിട്ടുമുണ്ട്. രണ്ട് ദിവസത്തിനകം തീരുമാനമെടുത്തില്ല എങ്കിൽ ഹൈക്കോടതി ശക്തമായി ഇടപെട്ട് മറ്റു നടപടികൾ സ്വീകരിക്കുമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുമുണ്ട്. നിയമപരമായ ഒരു പരിരക്ഷ സ്ഥാനാർത്ഥിക്ക് ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ശക്തമായ ഇടപെടൽ കൂടിയായിരുന്നു ഇത്. ഹൈക്കോടതിയുടെ ഈ നിലപാട് നീതി നിഷേധിക്കപ്പെടുമ്പോൾ കോടതിക്ക് കാഴ്ചക്കാരെ നിൽക്കാനാവില്ല എന്ന സന്ദേശം നൽകിക്കൊണ്ട് കോടതി ഇടപെടൽ കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ പ്രതീക്ഷയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
വൈഷ്ണ സുരേഷിനെതിരായ ഈ നീക്കത്തിന് പിന്നിൽ പ്രവർത്തിച്ച രാഷ്ട്രീയ ശക്തി എന്നത് സി പി എം തന്നെയായിരുന്നു. വൈഷ്ണയുടെ വോട്ട് സ്ഥിരതാമസമുള്ള വിലാസത്തിലല്ല എന്നും സി പി എം ഉന്നയിച്ച പ്രധാന പരാതികളിലൊന്നായിരുന്നു. C P M Muttada branch അംഗമായ ധനേഷ് കുമാറാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. വൈഷ്ണയുടെ കുടുംബ വീട് മുട്ടടയിലാണെങ്കിലും അവർ താമസിക്കുന്നത് അമ്പലമുക്കിലെ വാടക വീട്ടിലാണെന്നും അതിനാൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ നൽകിയ വിലാസം ശരിയല്ല എന്നും വോട്ട് നീക്കം ചെയ്യണമെന്നുമായിരുന്നു സി പി എമ്മിന്റെ ആവശ്യമായി ഉണ്ടായിരുന്നത്. മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൈഷ്ണ മുട്ടടയിൽ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു എന്ന വസ്തുത നിലനിൽക്കെ തന്നെയാണ് അവർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടതിന് തൊട്ട് പിന്നാലെ സി പി എം ഈ പരാതിയുമായി രംഗത്തെത്തുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ വൈഷ്ണയെ ഹിയറിംഗിന് വിളിക്കുകയും തുടർന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ വോട്ട് റദ്ദാക്കുകയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ നടപടി രാഷ്ട്രീയമായി പകപോക്കലിന്റെ ഭാഗമായിട്ടുള്ളതാണെന്ന് യു ഡി എഫ് നേതൃത്വം ശക്തമായി ആരോപിക്കുകയും ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സാധ്യതയുള്ള യുവ സ്ഥാനാർത്ഥിയെ നിയമപരമായി സാങ്കേതികത്വം ഉപയോഗിച്ച് മത്സരിക്കുന്നതിൽ നിന്നും ഒഴിവാക്കുന്ന തന്ത്രപരമായ ലക്ഷ്യമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചെന്നും സി പി എം ആണ് ഇതിന് പിന്നിൽ ശക്തമായി കരുക്കൾ നീക്കിയെന്നും കോൺഗ്രസ് ആരോപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സി പി എമ്മിന്റെ ഈ നീക്കത്തിന് കോൺഗ്രസ് നേതൃത്വം ശക്തമായ മറുപടി നൽകിയത് പരാതി നൽകിയ ധനേഷ് കുമാറിന്റെ വിലാസത്തിലെ ക്രമക്കേടുകൾ കണ്ടെത്തിക്കൊണ്ടായിരുന്നു. വൈഷ്ണയുടെ വിലാസത്തെ ചോദ്യം ചെയ്ത സി പി എം നേതാവിന്റെ വീട്ടു നമ്പറിൽ വോട്ടർ പട്ടിക പ്രകാരം ഇരുപത്തിരണ്ട് പേർ താമസിക്കുന്നുണ്ട് എന്നാണ് കോൺഗ്രസ് ആരോപിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട രേഖകളാണ് ഈ ഗുരുതരമായ ക്രമക്കേട് വെളിച്ചത്ത് കൊണ്ടുവന്നത്. ഒരേ വീട്ടിൽ ഇരുപത്തിരണ്ട് പേർ താമസിക്കുന്നു എന്ന എന്നത് വ്യാജ വോട്ടുകൾ കൂട്ടിച്ചേർത്തിട്ടുണ്ടോ എന്ന സംശയം ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ കണ്ടെത്താൻ ശ്രമിച്ചവർ തന്നെ നിയമപരമായ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് പിന്നീട് കാണാൻ സാധിച്ചതല്ല. ഇതിൽ പിന്നീട് ഈ പറഞ്ഞ ധനേഷ് കുമാർ തന്നെ ആരോപണത്തോട് പ്രതികരിച്ചത് താൻ അനധികൃതമായി വോട്ടൊന്നും ചേർത്തിട്ടില്ല എന്നും ഒരു നമ്പറിൽ ഇരുപത്തിരണ്ട് പേരുകൾ അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് വീടുകൾ കാണുന്നത് സാങ്കേതിക തകരാർ മാത്രമാണെന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ ആരോപണം. എന്നാൽ കോൺഗ്രസ് ഈ ഭാഗത്തെ മൊത്തത്തിൽ തള്ളിക്കളഞ്ഞു. അതായത് വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം നിർത്തലാക്കാനും അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രമിച്ച അതേ വ്യക്തി, പരാതി നൽകിയ അതേ വ്യക്തിയുടെ വീട്ടു നമ്പറിൽ അല്ലെങ്കിൽ വീട്ടുപേരിൽ തന്നെ ഇരുപത്തിരണ്ട് പേരുടെ വോട്ടുണ്ടാകുമ്പോൾ അത് അത് മാത്രം ഈ പറഞ്ഞ സാങ്കേതിക തകരാറാവുകയും വൈഷ്ണയുടേത് കൃത്യമായി വ്യാജമായി ചേർത്താണെന്നുള്ള ആരോപണമാണ് സി പി എം ഉന്നയിച്ചത്. ഇത് വലിയ തിരിച്ചടി സി പി എമ്മിന് തന്നെ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തോടെ മുട്ടടയിലെ രാഷ്ട്രീയം കൂടുതൽ ചൂടുപിടിക്കുകയും വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് കൂടുതൽ സംശയങ്ങളും അതുപോലെ തന്നെ വലിയ തരത്തിലുള്ള ആരോപണങ്ങളും ഉയരുകയും ചെയ്തു. നിയമപരമായ പ്രാഥമിക അല്ലെങ്കിൽ വാദപ്രതിവാദങ്ങളെല്ലാം രാഷ്ട്രീയപരമായ ആരോപണ പ്രത്യാരോപണങ്ങൾക്കും വഴിമാറുകയും ചെയ്തിട്ടുണ്ട്. അതായത് നിയമപരമായി വരുന്ന എല്ലാ വിഷയങ്ങളെയും പിന്നീട് രാഷ്ട്രീയപരമായി വഴിതിരിച്ചുവിടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ പോലും വൈഷ്ണ പറഞ്ഞത് എൻ്റെ ആധാർ കാർഡിലുള്ളത് ഈ അഡ്രസ്സാണ്, എൻ്റെ I D കാർഡിലുള്ളതും ഈ അഡ്രസ്സാണ്, പിന്നെ ഞാൻ എങ്ങനെയാണ് വ്യാജ വോട്ട് ചെയ്യുന്നതെന്നാണ് സി പി എം ആരോപിക്കുന്നതെന്ന് വൈഷ്ണ വ്യക്തമായി ചോദിക്കുന്നുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. എന്നാൽ ഇതിന് മറുപടി പറയേണ്ടവർ മറുപടി പറയുന്നില്ല എന്ന് മാത്രമല്ല, ഒപ്പം ഇവർ തന്നെ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെടുകയും കളക്ടർ അടക്കമുള്ളവർക്ക് ഇന്ന് പരാതി നൽകുകയും ചെയ്തിട്ടുള്ളതുമാകുന്നു. അപ്പോഴാണ് ഇത് ആ കോടതിയുടെ സുപ്രധാനമായ നിരീക്ഷണം തന്നെ ഉണ്ടായിരിക്കുന്നത്. വോട്ട് റദ്ദാക്കപ്പെട്ടതോടെ വൈഷ്ണയുടെ പ്രചരണങ്ങൾ, പ്രവർത്തനങ്ങളെല്ലാം താൽക്കാലികമായി നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ടായി. മത്സരിക്കാൻ വേണ്ടി പോലും രാജിവെച്ച തനിക്ക് ഈ വിഷയം വലിയ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് വൈഷ്ണ പ്രതികരിക്കുകയും ചെയ്തു. അതായത് തന്നെ മത്സരിക്കാൻ വേണ്ടി ടെക്നോ പാർക്കിലുണ്ടായിരുന്ന തന്റെ ജോലി പോലും രാജിവെച്ചിട്ടാണ് താൻ രംഗത്തിറങ്ങുന്നത്. എന്നാൽ വ്യാജ പ്രചരണത്തിലൂടെ രാഷ്ട്രീയ ആരോപണങ്ങൾ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ രാഷ്ട്രീയ ദേഷ്യം വെച്ചുകൊണ്ട് അതിൻ്റെ പേരിൽ വ്യാജ വോട്ടെന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുകയും തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഇറങ്ങുന്ന അല്ലെങ്കിൽ സ്ഥാനാർത്ഥിത്വം തന്നെ നിർത്തലാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളെ പോലും വൈഷ്ണ വലിയ ശ്രമത്തിൽ സങ്കടമുണ്ടാക്കിയെന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. പ്രചരണം നിർത്തിവെച്ചതായും നിയമപരമായ മാർഗങ്ങളിലൂടെ മുന്നോട്ട് പോകാനാണ് പാർട്ടി നിർദ്ദേശിച്ചിട്ടുള്ളതെന്നും അവർ പിന്നീട് മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രാഷ്ട്രീയപരമായ പ്രശ്നം തന്നെയാണിത്. മാനസികമായി തളർന്നതിന്റെ ബുദ്ധിമുട്ടുണ്ട്. പ്രചരണവുമായും ഒരുപാട് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടായ ഈ വിഷയം വ്യക്തിപരമായ ഒരുപാട് ബാധിക്കുകയും ചെയ്തു. അതായത് തന്നെ വ്യക്തിപരമായി ഒരുപാട് ബാധിച്ചിട്ടുമുണ്ട്. പാർട്ടി എന്ത് തീരുമാനിക്കുമെന്ന് ഇനി നോക്കണം. വൈഷ്ണയുടെ ഈ വാക്കുകൾ രാഷ്ട്രീയ പകപോക്കലുകൾ ഒരു യുവ സ്ഥാനാർത്ഥിയിൽ സൃഷ്ടിച്ച ആഘാതം വെളിപ്പെടുത്തുന്നത് തന്നെയായിരുന്നു. എന്നാൽ നിയമപരമായ വെല്ലുവിളികൾക്കിടയിലും കോൺഗ്രസ് നേതൃത്വം ശക്തമായ രാഷ്ട്രീയ പ്രതിരോധം തീർത്ത് തന്നെ രംഗത്ത് തന്നെ ഉണ്ടായിരുന്നു, മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. കോടതി വിധി വരും മുമ്പേ പ്രചരണം തുടരാൻ വൈഷ്ണയ്ക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ നിയമപരമായ സാധ്യതകൾ അടഞ്ഞാൽ നേരിടാനുള്ള ഒരുക്കങ്ങളും കോൺഗ്രസ് നടത്തിവെച്ചിരുന്നു. അപ്പീൽ തള്ളുകയാണെങ്കിൽ നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള അവസാന ദിവസം തന്നെ ഡമ്മി സ്ഥാനാർത്ഥിയെ നിർത്താനും പകരം സ്ഥാനാർത്ഥി പത്രിക സമർപ്പിക്കാനും കോൺഗ്രസ് തയ്യാറെടുത്തിരുന്നു. ഈ മുന്നൊരുക്കങ്ങളെല്ലാം മുട്ടടയിലെ സീറ്റ് നിലനിർത്താനുള്ള കോൺഗ്രസിന്റെ ദൃഢനിശ്ചയം വ്യക്തമാക്കുന്നതുമായിരുന്നു. ഹൈക്കോടതിയുടെ ശക്തമായ ഇടപെടൽ വന്നതോടെ വൈഷ്ണയ്ക്ക് തന്നെ സ്ഥാനാർത്ഥിയെ തുടരാൻ സാധിക്കുമെന്ന വലിയ പ്രതീക്ഷയാണ് ഇപ്പോൾ യു ഡി എഫ് ക്യാമ്പിലുള്ളത്. ആ ആഹ്ലാദവും അതുപോലെ തന്നെ അവർ പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഹൈക്കോടതിയുടെ ഈ ഇടപെടൽ ജനാധിപത്യ പ്രക്രിയയിൽ പൗരന്റെ അവകാശം സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ അനിവാര്യത എടുത്തു കാണിക്കുന്നത് കൂടിയാണ്. സാങ്കേതികപരമായ നൂലാമാലകളും രാഷ്ട്രീയ പകപോക്കലുകളും കാരണം മത്സരിക്കാനുള്ള ഒരു പൗരന്റെ മൗലികാവകാശം നിഷേധിക്കപ്പെടരുത് എന്ന ശക്തമായ സന്ദേശമാണ് കോടതി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ വെറും രാഷ്ട്രീയം കളിക്കരുത് എന്നുള്ള താക്കീത് ജനാധിപത്യ പ്രക്രിയയെ കളങ്കപ്പെടുത്താൻ ശ്രമിക്കുന്ന എല്ലാവർക്കുമുള്ളൊരു താക്കീത് കൂടിയാണ്. യുവതി എന്ന നിലയിലും രാഷ്ട്രീയത്തിൽ പുതിയ ആളെന്ന നിലയിലും വൈഷ്ണ സുരേഷിനെ നേരിടേണ്ടി വന്ന വെല്ലുവിളികൾ രാഷ്ട്രീയ രംഗത്ത് കടന്നു വരുന്ന പുതുമുഖങ്ങളെ പിന്തിരിപ്പിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന ശ്രമങ്ങളെല്ലാം തുറന്നു കാട്ടുന്നവ കൂടിയാണ്. ജില്ലാ കളക്ടറുടെ അപ്പീലിലൂടെയുള്ള തീരുമാനം നവംബർ പത്തൊമ്പതിന് വരാനിരിക്കെ തന്നെയാണ് കേരളം കാത്തിരിക്കുന്നതും ഇത് തന്നെയാണ്. അതായത് കേരളം കാത്തിരിക്കുന്നത് മുട്ടടയിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിർണായകമായ ഒരു വിധിക്ക് തന്നെയാണ്. ഹൈക്കോടതിയുടെ ഈ ഇടപെടൽ നിയമപരമായ സംരക്ഷണം ആവശ്യമുള്ളവർക്ക് നീതിപീഠം കാവൽ നിൽക്കുമെന്ന് ഉറപ്പു നൽകുന്നത് കൂടിയാണ്. രാഷ്ട്രീയ കളികൾക്ക് നിയമപരമായി തടയിടാനുള്ള ഒരു ചരിത്രപരമായ സന്ദർഭമായി മുട്ടടയിലെ ഈ കേസ് മാറുക കൂടി ചെയ്യുകയാണ്. ഈ നിയമ പോരാട്ടം മുട്ടടയിലെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഒരു വഴിത്തിരിവായി മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഒപ്പം തന്നെ വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം റദ്ദാക്കുമെന്നുള്ള പ്രചരണം തുടങ്ങിയപ്പോൾ തന്നെ സി പി എം സൈബർ ഇടങ്ങളിൽ വലിയ തരത്തിലുള്ള അധിക്ഷേപങ്ങളും സൈബർ ആക്രമണങ്ങളുമാണ് വൈഷ്ണയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. അതിനവർ എടുത്ത കാരണമെന്ന് പറയുന്നത് ദിവ്യയുടേതായിരുന്നു. പി പി ദിവ്യയുടെ ഈ പറഞ്ഞ വ്യാജ മേൽവിലാസത്തിലുള്ള സംഭവങ്ങളായിരുന്നു. അതായത് പണ്ട് വലിയ തരത്തിൽ വിവാദമായ പി പി ദിവ്യ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയ സംഭവവുമായി ചേർത്ത് വെച്ചുകൊണ്ടാണ് ഇവർ ഇതിനെ വാദിക്കാൻ ശ്രമിച്ചത്. അവരാര് പറഞ്ഞത് കാരണം ഒരേ വിഷയം രണ്ട് പേർക്ക് രണ്ട് നീതി എന്നാണോ എന്നാണ്. എന്നാൽ അതല്ല എന്ന് ഇപ്പോഴിതാ കോടതി തന്നെ പറഞ്ഞിരിക്കുകയാണ്. കോടതി വ്യക്തമായി പറയുന്നു, ഇത് രാഷ്ട്രീയ കളിയായിരുന്നെന്നും രാഷ്ട്രീയ കളികൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയെടുത്ത വ്യാജ ആരോപണങ്ങളായിരുന്നെന്നും ഒപ്പം തന്നെ രാഷ്ട്രീയം കളിക്കാനായി മേലാൽ കോടതിയിലേക്ക് വരരുതെന്നും കോടതി തന്നെ ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം ഉണ്ടാകുമെന്നുള്ള കാര്യം കോടതി തന്നെ ഉറപ്പിച്ചിപ്പോൾ പറഞ്ഞിരിക്കുകയാണ്.